ഹായ് ഫ്രണ്ട്സ്, എസ് സി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി നല്ല മധുരമുള്ള തണ്ണിമത്തൻ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വെച്ച തണ്ണിമത്തൻ ബൗളിലേക്ക് ഇടുക. ഒരു രണ്ട് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടുത്തതായി ഒരു ആപ്പിൾ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത തണ്ണിമത്തനിലേക്ക് നമ്മൾ ഈ ആപ്പിൾ മിക്സ് ചെയ്യുക. അടുത്തത് നമ്മൾ കസ്കസാണ്. അത് നമ്മൾ കുതിർത്തി വെച്ച കസ്കസ് ആഡ് ചെയ്യുക. സ്ട്രോബെറിയുടെ ഐസ്ക്രീം ആഡ് ചെയ്യുക. പിന്നെ ഒരു ഗ്ലാസ് മിൽക്ക് ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. മിൽക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം നല്ല മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റി തണ്ണിമത്തൻ ജ്യൂസാണ്. ഗൈസ്, നമ്മുടെ സൂപ്പർ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റി ജ്യൂസാണ്. ഗൈസ്, നമ്മുടെ എസ് സി ബ്ലോഗിന്റെ ഏറ്റവും ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബ്, നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ ചാനലിന്റെ ഏറ്റവും വലിയ വിജയം. ഓക്കെ.